ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ലോകവും ഇന്ത്യയും കാതോർത്തിരുന്നത്. ഇന്ത്യ എന്നാണ് pakistan മറുപടി നൽകുക അല്ലെങ്കിൽ തിരിച്ചടി നൽകുക എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നു. ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടി ഇന്ത്യ ശക്തമായ വ്യോമാക്രമണമാണ് pakistan അതിർത്തി കടന്ന് നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട മൂന്ന് കേന്ദ്രങ്ങളിൽ. ഇന്ത്യൻ അതിർത്തി കടന്ന് pakistan മണ്ണിൽ ഭീകരവാദത്തിന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ചക്കോത്തിയിലും ബലാക്കോട്ടും മുസഫറാബാദിലുമാണ് ഇന്ത്യൻ വ്യോമസേന ശക്തമായ തിരിച്ചടി pakistan നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയോടടുത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഭീഷണി നേരിടേണ്ടി വന്ന മൂന്ന് കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ വ്യോമസേന pakistan കൃത്യമായ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഈ ആക്രമണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ പ്രതികരണമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ എന്ന് തിരിച്ചടി നൽകും എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ pakistan ഇപ്പോൾ pakistan തന്നെ ഈ ആക്രമണം സ്ഥിരീകരിച്ചിരുന്നു. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ pakistan കടന്നാക്രമിച്ചിരിക്കുന്നു എന്ന തരത്തിൽ വരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് pakistan ഇപ്പോൾ ഈ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ വ്യോമസേന തീർച്ചയായിട്ടും pakistan അതിർത്തി കടന്നു തന്നെയാണ്, കിലോമീറ്ററുകളോളം അതിർത്തി കടന്നു തന്നെയാണ് pakistan pakistan തിരിച്ചടി നൽകിയിരിക്കുന്നത്. അത് ഒരു തരത്തിലുമുള്ള നിയമലംഘനമാകില്ല. കാരണം യുദ്ധത്തിന്റെ നീതി അതാണ്. അതുകൊണ്ട് തന്നെ അത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു മറുപടി തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് പ്രതികൂലമായ ഒരു പ്രതികരണം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. പക്ഷേ ചൈനയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും ഇന്ത്യക്ക് പ്രതികൂലമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നറിയാൻ കാത്തിരിക്കണം. ഏതായാലും ഇന്ത്യ വളരെ ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു. ആ വാർത്ത സ്ഥിരീ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിന്റെ മറ്റ് തയ്യാറെടുപ്പുകളും pakistan ഭാഗത്തു നിന്നും മറ്റ് തിരിച്ചടികളും മറ്റും ഉണ്ടാകുമോ എന്നറിയാനാണ് ഇനി കാത്തിരിക്കേണ്ടത്. ഏതായാലും ഇപ്പോഴുള്ള സാഹചര്യം പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നത മന്ത്രിതല സമിതി യോഗം അത് അതേക്കുറിച്ച് വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഇന്ത്യ കനത്ത തിരിച്ചടി തന്നെ pakistan നൽകിയിരിക്കുന്നു.